നമസ്കാരം, gulf വാർത്തകൾ. കൊല്ലം സ്വദേശിയെ സലാലയിൽ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. തൃക്കരുവ സ്വദേശിയായ നമ്പിനഴകത്ത് കിഴക്കേതിൽ ഉണ്ണികൃഷ്ണൻ നായരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കുവൈറ്റിൽ താമസ കെട്ടിടത്തിലെ തീപിടുത്തത്തിലകപ്പെട്ട 4 പേരെ രക്ഷപ്പെടുത്തി സിവിൽ ഡിഫൻസ്. തീപിടുത്തത്തെ തുടർന്ന് ദ്രുതഗതിയിൽ സ്ഥലത്തെത്തിയ അടിയന്തര പ്രതികരണ സേനയുടെ ഇടപെടലാണ് ആളപായമൊന്നുമില്ലാതെ രക്ഷപ്പെട്ടത്. കുവൈറ്റിൽ കനത്ത ചൂട് തുടരുന്നു. രാജ്യത്തെ പല ഭാഗങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ 50 ഡിഗ്രിയിലേറെ താപനില രേഖപ്പെടുത്തി. നിയമലംഘകരെ പിടികൂടുന്നതിനും നിയമങ്ങൾ നടപ്പിലാക്കുന്നതിനുമുള്ള സുരക്ഷാ ശ്രമങ്ങളുടെ ഭാഗമായി General Department of Residence Affairs Investigation വിവിധ ഗവർണറേറ്റുകളിലുടനീളം തീവ്ര പരിശോധനാ ക്യാമ്പയിനുകൾ തുടരുന്നു. മലപ്പുറം ചങ്ങരംകുളം സ്വദേശി മജീദ് കിഴക്കേതിൽ റാസൽ ഖൈമയിൽ നിര്യാതനായി. നന്നമുക്ക് കിഴക്കേതിൽ വീട്ടിൽ സയ്യിദ് ആമിനു ദമ്പതികളുടെ മകനാണ്. രാജ്യാന്തര വിമാനത്താവള റോഡിൽ 3 വാഹനങ്ങൾ ഉൾപ്പെട്ട അപകടമുണ്ടാക്കിയ ശേഷം ഡ്രൈവർ സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ടു. ഇയാളെ പിന്നീട് പോലീസ് പിടികൂടി അറസ്റ്റ് ചെയ്തു. അപകടത്തിൽ ആർക്കും പരിക്ക് സംഭവിച്ചിട്ടില്ല. പിക്കപ്പ് ട്രക്കിന് പിന്നിലിടിച്ച് ഫുഡ് ഡെലിവറി ബൈക്ക് ഓടിച്ചിരുന്ന പ്രവാസി ഇന്ത്യൻ യുവാവിന് ദാരുണാന്ത്യം. ദമാം കോബാർ ഹൈവേയിൽ വെച്ചുണ്ടായ അപകടത്തിൽ ബംഗളൂരു സ്വദേശിയായ ഫർഹാനാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു.